ചെത്തല്ലൂർ തെക്കുമുറി ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനവും അനുമോദനവും നടത്തി. തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് കെപിഎം സലീം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള പുരോഗതിയും വികസനവും എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനും മത, ജാതി, മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഒന്നിച്ചു നിൽക്കാനും ഒന്നിച്ചിരിക്കാനും ഒന്നിച്ചു ചേരാനുമുള്ള അവസരങ്ങളുണ്ടാകുമ്പോഴാണ് നാട് അതിൻ്റെ പൂർണ്ണമായ വികസനത്തിലേക്കും ക്ഷേമത്തിലേക്കും ഒക്കെ എത്തിച്ചേരുന്നത്. ആ അർത്ഥത്തിലുള്ള നല്ലൊരു കൂട്ടായ്മക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
നിസാർ തെക്കുമുറി അധ്യക്ഷനായി. എ ശ്രീധരനുണ്ണി സ്വാഗതം പറഞ്ഞു. സാന്ത്വനം പലിശരഹിത വായ്പ വിതരണോദ്ഘാടനം മൻസൂർ അലി നാസർ പെരുമ്പാലയ്ക്ക് നൽകി നിർവഹിച്ചു. പെൻഷൻ പദ്ധതി വിതരണോദ്ഘാടനം പാർവതി ഹരിദാസ് നിർവഹിച്ചു.
ആ.
ബഷീർ ടി കെ, അബ്ബാസ് ഷെറീഫ്, ഹൈദർ തേനെ മൂച്ചിക്കൽ, ബഷീർ പെരുമ്പാല, മുസ്തഫ തേനെ മൂച്ചിക്കൽ, വീരൻ താഴത്തേതിൽ, സർഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ കരസ്ഥമാക്കിയ നന്ദന ഗുപ്ത, ദേശീയ സാംബോ ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ ആരോമൽ, കേരള ഹൈക്കോടതിയിൽ അഭിഭാഷകയായി സത്യപ്രതിജ്ഞ ചെയ്ത തെക്കുമുറി അഡ്വക്കേറ്റ് ഹസനാഥ് എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. CCN Chethallur.